ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിന്റെ ഭാഗമായി ഇറോം ഹോൾഡിംഗ്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ 156 ഫലവൃക്ഷ തൈകൾ നട്ടു. മങ്കര പോലീസ് ക്വാർട്ടേഴ്സിൽ വെച്ച് നടന്ന ചടങ്ങ് മങ്കര സിഐ പ്രതാപ് വൃക്ഷ തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയെ ഹരിതഗ്രാമമാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഷംസുദ്ദീൻ മാങ്കുറിശ്ശി അധ്യക്ഷത വഹിച്ചു. മങ്കര എഎസ്ഐ ഹരിപ്രസാദ്, സിപിഒമാരായ അഫ്സൽ, സന്ധ്യാനന്ദൻ, പ്രഭുദാസ്, പരിസ്ഥിതി പ്രവർത്തകരായ പി എം അപ്പുക്കുട്ടൻ, ജാഗ്രതാ സമിതി അംഗം ലീല ബാലകൃഷ്ണൻ, എ വി രവി, കെ കെ എ റഹ്മാൻ എന്നിവർ സംസാരിച്ചു. ഗാന്ധിയുടെ സ്മരണാർത്ഥം 156 ഫലവൃക്ഷ തൈകളാണ് നടുന്നത്. ഇറാം ഗ്രൂപ്പ് ഹോൾഡിംഗ്സ് ഗ്രൂപ്പ് ചെയർമാൻ doctor Siddique അഹമ്മദിന്റെ സഹായത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
വിശേഷപ്പെട്ട രണ്ട് ദിനങ്ങൾ ഒന്നിച്ചു വന്നിരിക്കുകയാണ്. ഒന്ന് വിജയദശമി ദിനവും രണ്ടാമത്തത് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയും ഒന്നിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മങ്കര പോലീസും ഇറാം മോട്ടോഴ്സ് അതിൻ്റെ ചെയർമാനായ ശ്രീ സിദ്ദിഖ്, ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ്, അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ 156 വൃക്ഷത്തൈകൾ വിവിധ ഭാഗങ്ങളിലായിട്ട് നട്ടുപിടിപ്പിക്കുകയാണ്. നമുക്കറിയാം വൃക്ഷത്തിൻ്റെ പ്രാധാന്യം. ഇന്ന് പലപ്പോഴും നമുക്ക് കാണുന്നത് വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുക എന്നുള്ള ഇതിൽ ആരും വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് മങ്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പല ഭാഗങ്ങളിലും 156-ഓളം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.